സൗത്ത് ഇന്ത്യയുടെയും ഇന്ത്യയുടെയും പ്രശസ്തി ലോകത്തോളം ഉയർത്തിയ അസാധാരണ കലാകാരനാണ് നമ്മളുടെ A R Rahman. മലയാളി വേരുകളുള്ളതാണെങ്കിലും പിന്നീട് അദ്ദേഹം തമിഴകത്തിന്റെ പ്രിയപ്പെട്ട റഹ്മാനായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ പോലെ തന്നെ പ്രത്യേകതയുള്ളതാണ് അദ്ദേഹത്തിന്റെ ജീവിതവും. എ എസ് ദിലീപ് കുമാർ എന്ന പേരിൽ ഒരു ഹിന്ദു കുടുംബത്തിലാണ് റഹ്മാൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ആർ കെ ശേഖർ തമിഴ്, മലയാളം സിനിമകളിലെ പ്രമുഖ സംഗീത സംവിധായകനും കണ്ടക്ടറുമായിരുന്നു. എന്നാൽ റഹ്മാന് ഒൻപത് വയസ്സുള്ളപ്പോൾ അവരുടെ പിതാവ് മരിക്കുകയായിരുന്നു. ഈ നഷ്ടം ആ കുടുംബത്തെ വളരെ വലിയ ആഴത്തിലാണ് മുറിവേൽപ്പിച്ചത്. ഇതവരെ വളരെയധികം ബാധിച്ചു. അത് പിന്നീട് ആത്മീയതയിലേക്ക് ആശ്വാസം തേടുന്നതിലേക്കാണ് ആ കുടുംബത്തെ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു സൂഫി സന്യാസിയായ പിർ ഗദ്രിയുടെ സ്വാധീനത്താൽ റഹ്മാനും കുടുംബവും ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. സമാധാനത്തിനും ആത്മീയ സാഫല്യത്തിനും വേണ്ടിയുള്ള കുടുംബത്തിന്റെ അന്വേഷണത്തിന്റെ ഫലം കൂടിയായിരുന്നു ഇത്. അഗാധമായ മതവിശ്വാസിയായ ഇദ്ദേഹത്തിന്റെ അമ്മ ഈ കാലഘട്ടത്തിൽ സൂഫി ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു. അങ്ങനെ എ ആർ റഹ്മാന്റെ അമ്മ കസ്തൂരി കരീമ ബീഗമായും ദിലീപ് കുമാർ എ ആർ റഹ്മാനായും മാറുകയായിരുന്നു. പിന്നീടങ്ങോട്ട് ഇത്രയും കാലം കടുത്ത ഇസ്ലാം മതവിശ്വാസികളായിട്ടാണ് അവർ ജീവിച്ചതത്രയും. എല്ലാ പുകഴും ഒരുവൻ ഒരുവനക്ക് എന്ന് അദ്ദേഹം പറയുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ദൈവസങ്കല്പത്തെ കരുതിയാണ്. അയാൾക്കെല്ലാം ദൈവമാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മക്കളുടെയും ജീവിതം പോലും പലപ്പോഴും സജീവമായി ചർച്ചകളിൽ വരാറുണ്ട്. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണുള്ളത്. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, അമീൻ റഹ്മാൻ ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കുട്ടികളുടെ പേര്. അദ്ദേഹത്തിന്റെ മക്കളും അവരുടെ മതവിശ്വാസങ്ങളും അവരുടെ രീതികളും അവരുടെ മതചിന്തകളും വരെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയായി വരാറുണ്ട്. അദ്ദേഹം ഒരിക്കലും തന്റെ മക്കളെ ഒരു പ്രത്യേക രീതി ഫോളോ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും മൂന്ന് രീതിയിലാണ് പുറം ലോകത്ത് പ്രത്യക്ഷപ്പെടുക. ഏറ്റവും മൂത്ത മകളുടെ വസ്ത്രധാരണവുമെല്ലാം വളരെയധികം ചർച്ചയിലേക്ക് വന്ന വിഷയങ്ങളായിരുന്നു. എന്നാൽ അച്ഛനും ലെജൻഡുമായ എ ആർ റഹ്മാനെക്കുറിച്ച് മകളും ഗായികയും സംഗീത സംവിധായികയുമായ ഖദീജ റഹ്മാൻ, അദ്ദേഹത്തിന്റെ ആദ്യ മകളായിട്ടുള്ള ഖദീജ റഹ്മാന്റെ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു മകളെന്ന നിലയിൽ അവരുടെ സംഗീത ജീവിതത്തിൽ പിതാവ് നൽകിയ ഉപദേശത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ചിന്താഗതികളെക്കുറിച്ചുമെല്ലാം ഖദീജ മനസ്സ് തുറന്നിരിക്കുകയായിരുന്നു ഒരു അഭിമുഖത്തിൽ. പൊതുവെ റഹ്മാനെ പോലെ തന്നെ ഷൈ ആയിട്ടുള്ള ഒരാളാണ് ഖദീജ. കൈയും മുഖവും മറച്ചാണ് അവർ പലപ്പോഴും പൊതുവേദികളിൽ എത്താറും. വിവാഹത്തിന് പോലും അവർ മുഖം മറച്ചാണ് വേദിയിലെത്തിയത്. റഹ്മാനെക്കുറിച്ച് ഒരു അഭിമുഖത്തിലായിരുന്നു ഇവർ വാചാലയായത്. ഖദീജ പിതാവിനെക്കുറിച്ച് വളരെ കാര്യമായിട്ടാണ് സംസാരിക്കുന്നത്. സംഗീതത്തിൽ താൻ പിന്തുടർന്ന രീതികളെക്കുറിച്ചും അതിൽ അവരുടെ പിതാവായിട്ടുള്ള റഹ്മാന് എത്രത്തോളം സ്വാധീനം ഉണ്ടെന്നും ഖദീജ പറയുകയായിരുന്നു.
ഞാൻ അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല പാട്ടുകൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിരവധി സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ സിനിമകളുടെ സംഗീതവും പശ്ചാത്തല സംഗീതവും രചനയുമെല്ലാം ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവയെല്ലാം അന്നത്തെ എന്ന പോലെ ഇന്നും എന്നെ ആകർഷിക്കുന്നു. അതേപോലെ തന്നെ നിലനിൽക്കുന്നു. എന്റെ പിതാവിന്റെ പാട്ടുകൾ മാത്രമല്ല, ഹോളിവുഡ് ചിത്രങ്ങൾ ഉൾപ്പെടെ നിരവധി സംഗീതം ഞാനിപ്പോൾ ആസ്വദിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും സംഗീതം പഠിക്കുന്നു. എന്റെ അധ്യാപിക അമേരിക്കക്കാരിയാണ്. അവർ നല്ലൊരു സംഗീത സംവിധായിക കൂടിയാണ്. പിതാവിനെക്കുറിച്ചും അദ്ദേഹം ഖദീജയ്ക്ക് സംഗീതയാത്രയിൽ നൽകിയിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചും സഹായങ്ങളെക്കുറിച്ചും അങ്ങനെ വാചാലയാവുകയായിരുന്നു ഈ മൂത്ത മകൾ. സംഗീത മേഖലയിലെ ട്രെൻഡുകൾ വേഗം അവസാനിക്കുമെന്നും അതിനാൽ എല്ലാവരും പിന്തുടരുന്ന ട്രെൻഡുകൾ ഒഴിവാക്കി നമുക്ക് സ്വന്തമായി പുതിയവ കണ്ടെത്തണമെന്നുമുള്ള ഉപദേശം നൽകിയത് പിതാവാണ്. മാത്രമല്ല, സംവിധായകന്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കുകയും പിന്തുടരുകയും ചെയ്യണമെന്നും റഹ്മാൻ മകളെ ഉപദേശിക്കുമായിരുന്നത്രേ. സംഗീതത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിൽക്കുമ്പോഴും സംഗീതത്തെക്കുറിച്ച് തനിക്ക് ഇനിയും ഏറെ പഠിക്കാനുണ്ടെന്ന് അടുത്തിടെ അദ്ദേഹം താഴ്മയോടെ പറഞ്ഞത് മറക്കാനാവാത്ത ഒരനുഭവമായി മകൾ നെഞ്ചിൽ കരുതുകയാണ്. ഒരിക്കലും റഹ്മാൻ തന്റെ മകളുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടില്ല. അത് എല്ലാ മക്കളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അവരുടെ മതവിശ്വാസത്തിലും അയാൾ ഇടപെടാറില്ല. എന്നാൽ മക്കൾക്ക് ഉപദേശമോ പിന്തുണയോ ആവശ്യമുണ്ടെങ്കിൽ എപ്പോഴും അദ്ദേഹം അതിന് തയ്യാറാണ്. ഖദീജയുടെ കരിയർ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം വലിയ ഇതിഹാസ സംവിധായകനായി മാറിയൊരാളാണ്. അപ്പോഴേ അയാൾ അത്രമാത്രം പ്രശസ്തിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ട് മകളെ താരതമ്യം ചെയ്യുന്നതിൽ ഈ മകൾക്ക് ഒരു താല്പര്യവുമില്ല. സ്വയം നല്ല രീതിയിൽ ജോലി ചെയ്യാനും അതുവഴി പിതാവിനും അവരുടെ കുടുംബത്തിനും അഭിമാനമാകാനുമാണ് ഈ മകൾ ആഗ്രഹിക്കുന്നത്. ഖദീജ ആദ്യമായി സംഗീത സംവിധാനം നിർവഹിച്ച മിൻമിനിയുടെ പ്രീമിയറിന് റഹ്മാനും വന്നിരുന്നു. സിനിമ കണ്ടതിനു ശേഷം ഹസ്തദാനം നൽകി നീ വളരെ മികച്ച രീതിയിൽ ജോലി ചെയ്തു എന്ന് പറഞ്ഞു. ഇത് വലിയൊരു അംഗീകാരമായിട്ടാണ് പല ഗായകർ എന്നതുപോലെയും ഖദീജയും കരുതുന്നത്. രണ്ടായിരത്തി ഫരീഷ്തോ എന്ന ഗാനം കൊണ്ടാണ് ഖദീജ റഹ്മാൻ സംഗീത ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഈ ഗാനത്തിന്റെ സംഗീത സംവിധാനവും നിർമ്മാണവും A R Rahman തന്നെയായിരുന്നു. ഈ ഗാനത്തിലൂടെ മികച്ച അനിമേറ്റഡ് സംഗീത വീഡിയോയ്ക്കുള്ള ഇന്റർനാഷണൽ സൗണ്ട് ഫ്യൂച്ചർ പുരസ്കാരവും ഖദീജ അന്നേ നേടിയിരുന്നു. പുലിയുടെ കുഞ്ഞല്ലേ, അത്രയെങ്കിലും പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. ഇപ്പോൾ മിൻമിനിയിലൂടെ സംഗീത സംവിധാനത്തിലും ഖദീജ ഹരിശ്രീ കുറിച്ചിരിക്കുകയാണ്. തട്ടമിട്ട് മുഖം മറച്ച് പാട്ടുപാടുന്ന കമ്പോസിംഗിനിടെയുള്ള ഖദീജയുടെ ചിത്രങ്ങളാണ് വൈറലായത്. പിതാവിനെപ്പോലെ തന്നെ ഇന്ത്യൻ സംഗീത ലോകത്ത് വിജയങ്ങൾ ആവർത്തിക്കാൻ മകൾക്കും ആകുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.